Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ പിള്ളേർക്ക് ഇടാൻ പൂരം കുളി ഉത്സവമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ച് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. കാണിച്ചു തരാം. കാമദേവനെ നിരത്തുന്നതും എല്ലായിട്ടുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൂരം കുളി എങ്ങനെയാന്നുള്ളതും ഈ കാമദേവൻ എന്തിയാന്നുള്ളതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ പൂരത്തിന്റെ കാമദേവൻ ആയിക്കൊണ്ട് വരുന്നത്രേ. ഇതെന്തേലും പോ എനിക്ക് പറഞ്ഞെടുത്തേ. ആ, നരയം പൂവുകൊണ്ട് കാമദേവന്റെ രൂപം വരുത്തുന്നേ. താഴെ ഭാഗത്തൊന്നുമില്ലല്ലേ, ഈ പൂ കൊണ്ട് തന്നെ ഈ ഒരു രൂപാക്കിയിട്ടുള്ളത്. ഇതാ, കുട്ടിപ്പട്ടാളം അടങ്ങിയുണ്ട്. റഗണ്ണ, ഇതാ റഗണ്ണ. രംഗണ്ണ. ഇനിയല്ല പൂവെടുത്തേലുമേ ആ ഒരു മാല ആക്കിയിട്ടില്ലേ, അത് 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 പോകുന്നില്ല, അതൊക്കെ കാണിച്ചു കൊടുത്തോട്ട്. സുനിയേട്ടാ, ഞാൻ പിടിച്ചെങ്കിൽ ആടെ ഇടുന്നതും നിങ്ങൾക്ക് നമ്മളെ കാണിച്ചു തരാം.
ഞാൻ പഠിക്കണം.
ഇടക്കിടക്ക് ഓരോന്ന് പറയാം.
പാറ പോടുന്ന പറ.
ഏത്?
കുറച്ച് കുറച്ച് എടുത്തോണ്ടിരുന്നു.
അതിന്റെ ഭസ്മ.
പൊന്ന് വാ ഇങ്ങോട്ട്. ഇതാ പോടുന്ന.
എത്ര സമയം ഇടുമ്പോണ്ടായി?
പോടുന്നത് ഇതാടെ പോടുന്ന. മല്ല മല്ല. ആ ആ, അതാ പോടുന്ന ആര്?
ജസ്റ്റ് ഒന്ന് അതിന്റെ മുകളിലേക്ക്
തായി.
ഈ പൂ തീർന്നു നോക്കട്ടെ.
ഇതാ മോള് ഫോൺ മേണിക്കുന്നത്. പൊന്ന് ഫോൺ മേണിക്കുന്നത്. ഒരു ഫോൺ കൊടുക്കും ആള്.
ഇന്നാ ഫോണിന്നാ.
ഒന്നിനും ഉപകാരമില്ലാത്തല്ലേ?
അതാടെ ഫോണ്.
ദാ, ഏകദേശം ഒരുങ്ങിയില്ലേ? കാല് എടാ, ആടെ കുറച്ച് വലുതായിനാണേ കൈ. ആ, ആടെ കുറച്ച്.
ആറു അയ്യക്ക്. പൂവിടണ പോയിട്ട്.
വീഡിയോ പോന്നില്ലാന്നാ?
പൊന്നോടെ പോന്നെ.
കുപ്പച്ചെല്ലെടുത്തിട്ടാണ് വിഷുവായ എനിക്ക്.
ഇതെന്തിയാ?
ഏ? ഏത്? ഇപ്പുറത്തെ ആ സൈഡ് കൂട്ടിയത്. ഇത് കാമദേവന്, അത് ഗണപതി.
ഏത് ഗണപതി?
ദാ, ഈ കാണുന്നതാണ് ഗണപതി. ഗണപതിക്കുണ്ട പൂ കുറച്ചധികം.
അത് സ്റ്റോറേജ് ഫുള്ളായിട്ട് ആടെ താഴെ വെക്ക്.
ഇവിടെ ചുറ്റും.
എന്നാച്ചാ? ആടെ വെക്കടാ, എന്റെ മട്മ വെക്കുന്നതിന്.
റോക്കണ്ണ പറ.
ഇങ്ങനെയുണ്ട് ക്രോസിൽ.
ഏത്?
ഇവിടുന്ന് ഇങ്ങോട്ട് പോകണം.
അതെനിക്കും തോന്നീനി.
എന്തിനാണ്?
നീ ഇടുന്ന ദൂരത്തുനിന്ന് നോക്കാറോ?
ചെരിഞ്ഞിട്ട്
അങ്ങനെ കുറച്ച് ചെരിഞ്ഞിട്ടില്ലേ?
ആദ്യം ഒരിക്കൽ എനിക്ക് ഡൗട്ട് തോന്നില്ല, പിന്നെ എനിക്ക് തോന്നി.
അപ്പൊ എല്ലാവർക്കും തോന്നി.
തല ഇത്ര ഇതാക്കണ?
തല മുടിക്കണം.
ഏ?
തല മുടിയാ.
ഏ?
തല മുടി.
ഇങ്ങോട്ടാ? തലേ? തല ഇത്ര വലുത് വേണ?
തല നീങ്ങണം.
ഇത് നോക്കറോ?
തല കൊറേ വലുതായിനാ.
ചെറുതാക്ക്, ചെറുതാക്ക്. ഇങ്ങോട്ടെന്താ? ഇങ്ങോട്ടെന്താ?
തല നീങ്ങണം അങ്ങോട്ട്.
എന്ത്? ആ, തല നീക്കി. അങ്ങോട്ടെങ്ങനെ?
ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടേക്കാ?
ആ. അത് ഇത്.
മതിയാ? ഓ, ഇത് പെടലിയായോലെ ഉണ്ടല്ലോ.
തൂക്കട്ടെ. തൂക്ക സന്തോഷം.
ഏ?
ആ.
ഏത്?
അപ്പൊ കാല് നല്ലോണം ചെറുതല്ലേ?
പിന്നല്ലേ ചെക്കു
കാലില്ലേ, ഇത് കൊയ്യുന്ന കുറച്ച്, ഇത് കറക്റ്റ് ഉണ്ട് കാല്.
ഈ കാലില്ലേ?
ആ, അതെന്തോ പോലെ ജാസ്തി ഉണ്ട് അത്.
ജാസ്തി ഉണ്ട്. ജാസ്തി ഉണ്ട്.
മറ്റേ കൈക്ക് ഇവിടെ കുറച്ച് വണ്ണുണ്ട്. ശരിയായാ?
ഈ കൈ ചെറുക്കണേ.
ആ കൈ കുറച്ചും കൂടി ശരിയാക്കി.
ഇതില്ലേ വണ്ണം ഇത് കുറച്ച് കൈ കുറച്ച് ഇങ്ങോട്ട് ഇതാക്കിയാ മതി.
മാമനോട് ഒരു അഭിപ്രായം ചോദിച്ചു.
കാമനിതാ ഇങ്ങനില്ലേ? ദാ ചൊക്കട്ടാ.
ഈ കാലിന് വലിയ ജാസ്തി ഉണ്ട്.
ആ, അതങ്ങനെ ആക്കാനുണ്ട് എന്റെ മുകളിൽ പോയിട്ട്.
നോക്കട്ടെ.
ഏടാ അത് ഒരുങ്ങിയത്?
നോക്കട്ടെ.
മഞ്ചുള്ളിട്ടിട്ടത്.
ഓ, ആടായിരിക്കും കൂടെ മഞ്ചിലിട്ടാടോ.
മഞ്ചിലിട്ടിട്ടുള്ള.
ഇതാ.
കൈ താഴെ.
ഏ കൈ.
ഈ കൈ കുറച്ച് താഴെ.
കാല്.
പുറം ഇതാ ആക്കണേ.
ഇതില് നോക്കറ, കാമന് നല്ല നീളം കാല് കാണുന്നില്ലേ?
നോക്കട്ടെ.
കാമൻ ഇത് ഇവിടെ നിങ്ങൾ
ഈ കാലൊക്കെ
അത് ഞാൻ പറഞ്ഞിന്, ഇത് ഇവിടെ ഭയങ്കര ആയിന്ന്. ദാ, ഇവിടെ കുറച്ച് ഇങ്ങോട്ടാക്കണം.
ആ, പോയി പോയി.
ഇത് ആടെ കുറച്ച് പൂവ് അധികം.
അത്
അതിനെ ഇട്ടേക്ക് മാറ്റി.
ഇട്ടിട്ടായോ ആറ്?
അത് അമർത്താ മതി. വെള്ളമിലെടുത്തുനിന്ന് എത്തി പിടിച്ചാ മതി.
ബെൻഡ് കിട്ടാ പിന്നെ മുട്ട്
നടത്തണേ.
ആ കയ്യാ മുറിക്കണേ.
ചങ്ക് വലുതായി പോയി.
ഈ കാല് ഇത് അത് പൊടി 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 മാത്രം.
ഏയ്. ആ കൈ ഇട്ടേ അമർത്തുകണേ.
ഇത് കുറച്ച് ഇതാക്ക്.
അതെന്തിരമ്മ മുക്കുന്നേ?
ഏതേത് പൂ?
ഇതേത് വലുമേ പൂ?
എരിക്ക്.
എരിക്കും പോലോ.
ഏത് അതാ പറഞ്ഞ, ഇതാ പറഞ്ഞ മതി.
അത് കടലാസ് പൂ. ഇത് ചെക്കി വാടി. ഇത് മറ്റേ ചെമ്പകം. ചെമ്പകത്തിന്റെ മുട്ട കൊണ്ട് മാല. ഇത് ചോന്ന ചെമ്പകം. അതും പാടിപ്പോയി. അതും അങ്ങനെ മാല. ഏത്?
നല്ലോണം ഇത് മൊത്തം.
അത്
അത് ഉണ്ട് ഇവിടെ.
ഇതാ, ഇതും ചെമ്പകം പോട്ടിയിട്ടുണ്ട്. ഇത് മൊത്തം അതിന് മോളില് അതിനടിക്കാതെ ഇട്ട് കൊടുക്കി.
അത് എടുക്കിടേണ്ടത് ആ ചപ്പല.
വീട് ഫുള്ള് ചോപ്പാക്കായിരുന്നില്ലേ?
ഏ.
ഏ മെല്ലുമേ, മുഖം ഫുള്ള് ചെക്കിയിട്ട് തന്നെ ചോപ്പാക്കായിരുന്നില്ലേ?
മുഖത്തേക്ക് എന്ത് ചെയ്യും?
മുഖത്തേക്ക് ഫുള്ള് ചെക്കിയിട്ട് എങ്ങണ്ട് ചുവപ്പ് കളർ. ബാക്കി എല്ലായിടത്തും ഈ റോസ് ചെറിയ ചെറിയ. ആ, അതന്നെ ഞാൻ പറഞ്ഞത്.
അതിവിടെ പോയി.
അതിനിടുക.
കണ്ണപ്പോ.
ആക്കണം.
അതല്ലേ?
ഞാൻ നിന്നോട് എന്താക്കാൻ വന്നില്ല, നീ വന്നിട്ട് എപ്പൊന്നും പറഞ്ഞ കള്ളക്കണിയാണ്. നിന്നോട് എത്ര പറയല് കള്ളക്കണി വന്നു.
കാമദേവൻ ഒരുങ്ങിയിരിക്കുന്നു, പിള്ളേരെല്ലാം ഉറങ്ങിയിരിക്കുന്നു. ആ, ഒരു കുറച്ച് സമയം കണ്ടിനി, ഫുള്ളായി അവളൊന്നും കണ്ടില്ല.